സിനിമാ കരിയറിന് അവസാനം കുറിക്കുന്ന ദളപതി വിജയ് അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം അടുത്തിടെയാണ് എത്തിയത് എച്ച് വിനോദാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത് അനിരുദ്ധ് രവിചന്ദ്രനാണ് സംഗീതം രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളതാണ് സിനിമയെന്നാണ് ആദ്യ പോസ്റ്റർ നൽകിയ സൂചന സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പുള്ള വിജയയുടെ അവസാന ചിത്രം കൂടിയാണിത് കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കിറ്റ് കെ നാരായണയാണ് കെ വി എൻ പ്രൊഡക്ഷന്റെ പേരിൽ ചിത്രം നിർമ്മിക്കുന്നത് ഇപ്പോഴിതാ ചിത്രത്തിലെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ് സമീപകാലത്ത് ഏറ്റവും വിലയേറിയ താരമായി മാറിയ ബോളിവുഡ് നടൻ ബോബി ഡിയോൾ ചിത്രത്തിൽ അഭിനയിക്കുന്നു അണിയറക്കാർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത് പ്രധാന വില്ലനായാണ് ബോബി എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തിറങ്ങാനിരിക്കുന്ന സൂര്യനായകനായ ശിവസംവിധാനം ചെയ്യുന്ന കങ്കുവയിലും ബോബി പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു അതിനു പിന്നാലെയാണ് ദളപതി ചിത്രത്തിലൂടെ ബോബി വീണ്ടും തമിഴിൽ എത്തുന്നത് കഴിഞ്ഞ ഡിസംബറിൽ ഇറങ്ങിയ ബോളിവുഡ് ചിത്രം അനിമനിലെ ബോബി ഡിയോളിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു ഈ വേഷത്തിന് ബോബി ഡിയോളിന് ഐഫ അവാർഡും ലഭിച്ചിരുന്നു ഇതിനുശേഷം വിവിധ ഭാഷകളിൽ ബോബി ഡിയോളിന് വലിയ ഡിമാൻഡാണ് ലഭിച്ചിരിക്കുന്നത് ഈ വർഷം ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ തിയേറ്ററിൽ എത്തിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത് ബ്ലോക്ക് ബസ്റ്ററുകൾ സമ്മാനിച്ച വിജയുടെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരിക്കും ദളപതി സിക്സ്റ്റി നയൻ എന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും മറ്റു താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെ കുറിച്ചുമുള്ള വിവരങ്ങൾ പങ്കുവെക്കുമെന്നും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം